Alappuzha യിലും ട്രാൻസ്ജെൻഡർ വിഭാഗത്തു നിന്നുള്ള വനിത മത്സരിക്കുന്നുണ്ട്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് Arunima M Kurup ആണ്. വയലാർ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ മത്സരിക്കുന്ന അരുണിമ ട്രാൻസ്ജെൻഡർ കോൺഗ്രസിന്റെ പ്രഥമ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. ഇപ്പോൾ സംഘടനയുടെ രക്ഷാധികാരി ആണ്.
തിരുവനന്തപുരത്ത് മാത്രമല്ല, Alappuzha യിലും ഇത്തവണ ട്രാൻസ്ജെൻഡർ വനിത മത്സരത്തിനിറങ്ങുകയാണ് അരുണിമ. അരുണിമ നേരത്തെ ട്രാൻസ്ജെൻഡർ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായിരുന്നു. വയലാർ ഡിവിഷനിലാണ് മത്സരിക്കുന്നത്. കന്നിയംഗം.
തീർച്ചയായിട്ടും, കാരണം കേരളത്തിലെ ട്രാൻസ്ജെൻഡർ മനുഷ്യരെ അംഗീകരിക്കുന്ന തരത്തിലേക്കാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇവിടെ നവോത്ഥാനം പറയുന്ന, ട്രാൻസ്ജെൻഡർ മനുഷ്യരെ ചേർത്ത് പിടിക്കുന്നെന്ന് പറയുന്ന ഒരു ഗവൺമെന്റ് ഉണ്ട്. ആ ഗവൺമെന്റിനുമൊക്കെ സംഘടനകളുണ്ട്. ആ സംഘടനകളെല്ലാമുള്ള ഈ നാട്ടിൽ എന്താണ് ശരിയെന്നുള്ളതും ചേർത്ത് പിടിക്കേണ്ട മനുഷ്യരെ എല്ലാം ചേർത്ത് പിടിക്കുന്ന നിലപാടിലേക്കാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോകുന്നത്.
ട്രാൻസ്ജെൻഡർ വോട്ടുകൾ 250-ന് താഴെയേ ഉള്ളൂ. അപ്പോൾ ബാക്കി കമ്മ്യൂണിറ്റികളെ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താനാകും എന്നുള്ളൊരു പ്രതീക്ഷ കാലമൊക്കെ മാറി, പക്ഷേ മാറി ചിന്തിക്കുന്ന ആൾക്കാരുമുണ്ട്. ഈ ഘട്ടത്തിൽ നിങ്ങൾക്ക് അത്തരത്തിലുള്ള പ്രതീക്ഷകൾ കൂടി ഉണ്ട്, കാരണം പാർട്ടി നിങ്ങളെ അംഗീകരിച്ചൊരു സമയം കൂടിയാണ്.
വസ്തുത പറഞ്ഞാൽ ട്രാൻസ്ജെൻഡർ, ഇപ്പൊ ഞാൻ പറയട്ടെ, ട്രാൻസ്ജെൻഡർ എന്ന് പറയുമ്പോൾ അതിൽ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ളവർ മെയിലുണ്ട്, ഫീമെയിലുണ്ട്, ട്രാൻസെക്ഷൽ ഉണ്ട്, കാറ്റഗറൈസ് ആയിട്ടുള്ള ഒരു വിഭാഗമാണ്. അപ്പൊ ട്രാൻസ്ജെൻഡർ എന്ന ID കാർഡിൽ രേഖപ്പെടുത്തിയ വിരലിൽ എണ്ണാവുന്ന ആളുകളെ ഉള്ളൂ. മെയിൽ ഫീമെയിൽ എന്ന കാറ്റഗറി ചെയ്ത ലക്ഷക്കണക്കിനായിട്ടുള്ള ട്രാൻസ്ജെൻഡേഴ്സ് ഈ കേരളത്തിലുണ്ട്. സർക്കാരിന്റെ കണക്കിൽ ചിലപ്പോൾ ട്രാൻസ്ജെൻഡർ എന്ന് രേഖപ്പെടുത്തിയവർ വിരലിലെണ്ണാവുന്നവരേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പം ഞാൻ സർജറി കഴിഞ്ഞു, എൻ്റെ ആധാറും വോട്ടർ ID ഒക്കെ ഫീമെയിലാണ്, അതുപോലെ മിക്ക ആളുകളും അങ്ങനെ ആക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. ഒത്തിരി ആളുകൾ ഈ സമൂഹത്തുണ്ട്. ഇല്ലെങ്കിൽ പോലും ഉണ്ട് ഉണ്ട് എന്നാണ് നമ്മളുടെ വിശ്വാസം. ഇല്ലെങ്കിൽ പോലും നമ്മളെ അംഗീകരിച്ച് നമ്മളെ മനസ്സിലാകുന്ന നാട്ടുകാർക്ക് ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരോടൊപ്പം ഒരു വയലാറുകാരി എന്ന നിലയിൽ ഏത് സമയത്തും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും കൂടെ ഉണ്ടാവും. വയലാറത്തെ കോൺഗ്രസ് നേതൃത്വം വളരെ ആത്മാർത്ഥമായിട്ടാണ് എന്നെ സ്വാഗതം ചെയ്തത്. ഈ നിർദ്ദേശം വന്നപ്പോൾ തന്നെ അവിടുത്തെ നേതൃത്വം എന്നെ അത്രത്തോളം എന്നെ ചേർത്ത് പിടിച്ചിരുന്നു. എനിക്കതിൽ വലിയ സന്തോഷം. കോൺഗ്രസിന് എല്ലാവിധ നന്ദിയും ഞാൻ സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ അറിയിക്കുന്നു.
All the best.
Thank you, thanks a lot.
അപ്പോൾ വയലാറിലും ഒരു പുതുചരിത്രം കുറിക്കാനാകട്ടെ.
ചരിത്രമാണ്. ചരിത്രത്തിന്റെ പാതയിൽ കോൺഗ്രസും അതോടൊപ്പം ട്രാൻസ്ജെൻഡർ മനുഷ്യരും. ഇടതുപക്ഷത്തിനും BJPക്കും ചെയ്യാൻ പറ്റാത്ത കാര്യം ഇവിടുത്തെ കോൺഗ്രസിന് ചെയ്തു എന്നുള്ളത് ചരിത്രപരമായി തന്നെ നിൽക്കേണ്ട ഒന്നാണ്. അത് ചരിത്രം തന്നെയാണ്. ചരിത്രം കുറിക്കാനാണ് കോൺഗ്രസ് മുന്നോട്ട്.
അപ്പോൾ all the best. Thank you. Cameraman രോഹിനൊപ്പം PR Praveena, News Malayalam, Thiruvananthapuram.